കാലത്തിനൊപ്പം ചരിത്രത്തിന്റെയും മിത്തുകളുടെയും നിഗൂഢ സൗന്ദര്യം നെഞ്ചിലേറ്റി ഒഴുകുന്ന നിളയുടെ തീരങ്ങളിൽ മറവിയിൽ മറഞ്ഞുപോയ കഥകളും ചരിത്രത്തിന്റെ ഓർമ്മചിഹ്നങ്ങളുമായി ചില തിരുശേഷിപ്പുകൾ ഇന്നും തലയുയർത്തി നിൽക്കുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിനെ മറികടന്ന് മരണമില്ലായ്മയുടെ മഹിമ വിളിച്ചോതുന്നവ. അത്തരമൊരു ചരിത്രചിഹ്നമാണ് പുതുതലമുറയ്ക്ക് മറവിക്കഥയായ പട്ടിത്തറയിലെ വട്ടശ്രീകോവിൽ. തൃത്താല കുമ്പിടി റോഡിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് വട്ടശ്രീകോവിലിന്റെ സ്ഥാനം. റോഡിലൂടെ കടന്നു പോകുന്നവർക്കും മരങ്ങൾക്കുള്ളിലും വള്ളിപ്പടർപ്പുകൾക്കിടയിലും സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തെ ഒറ്റനോട്ടത്തിൽ കണ്ടെത്താനാവില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തഞ്ചാവൂരിൽ നിന്നെത്തിയ വീരപ്പൻ ചെട്ടിയാർ എന്ന കച്ചവടക്കാരൻ തന്റെ ഈശ്വരഭക്തിയാൽ വട്ടശ്രീകോവിൽ പണിഞ്ഞ് ശിവലിംഗം പ്രതിഷ്ഠിച്ചെന്നാണ് ചരിത്രം. ഒരിക്കൽ വീരപ്പൻ ചെട്ടിയാർ മുളയുടെ ചെങ്ങാടത്തിൽ സാധനങ്ങൾ നിറച്ച് ഗ്രാമങ്ങളിൽ വിറ്റഴിക്കാൻ പുറപ്പെട്ടു. മഴ പെയ്ത് നിറഞ്ഞൊഴുകുന്ന നിളയിൽ കാറ്റിന്റെ പ്രളയമൂലം ചെങ്ങാടം തകർന്നു വീഴുമെന്ന സ്ഥിതിയിലായി. മരണത്തിന്റെ തീരത്ത് എത്തി നിൽക്കുമ്പോൾ ശിവഭക്തനായ ചെട്ടിയാർ ഹൃദയം നിറച്ച് ശിവനെ പ്രാർത്ഥിച്ചു. എന്റെ ജീവൻ രക്ഷിച്ചാൽ ചെങ്ങാടം കരയടിയുന്നിടത്ത് ഒരു ക്ഷേത്രം പണിയാമെന്ന് ഞാൻ സത്യവചനം ചൊല്ലുന്നു. ശിവന്റെ കൃപയിൽ കാറ്റും മഴയും ശമിച്ചു. ചെങ്ങാടം കരയടിഞ്ഞത് പട്ടിത്തറയിൽ. ചെട്ടിയാർ വാക്കിനനുസരിച്ച് അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. തഞ്ചാവൂരിലെ കൊത്തുപണികളുടെ വൈഭവം നിറഞ്ഞ കരിങ്കല്ലുകൾ ചെങ്ങാടങ്ങളിൽ കൊണ്ടുവന്നാണ് വട്ടശ്രീകോവിലിന്റെ നിർമ്മാണം തുടങ്ങിയത്. ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആദ്യകാലത്ത് വീരോപാടം ഒറ്റ ശ്രീകോവിൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നുവെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇന്ന് കാലപ്പഴക്കം കൊണ്ട് ശ്രീകോവിലിന്റെ കരിങ്കല്ലിൽ തീർത്ത പല ഭാഗങ്ങളും ചിതറി വീണിട്ടുണ്ട്. കൂടാതെ ശ്രീകോവിലിന് നടുവിൽ പ്രതിഷ്ഠയ്ക്ക് സമീപമെല്ലാം വൻമരങ്ങൾ വളർന്നു. ക്ഷേത്രത്തിന്റെ ഈ ദുരവസ്ഥ മനസ്സിലാക്കിയ നാട്ടുകാർ വർഷങ്ങൾക്ക് മുമ്പ് പുനരുദ്ധാരണത്തിന്റെ സ്വപ്നം ഉണർത്തിയെങ്കിലും ആ സ്വപ്നം യാഥാർത്ഥ്യമായില്ല. പട്ടിത്തറ മഠത്തിലെ മീനാക്ഷി കുട്ടിയമ്മയുടെ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തകർന്നു പോകുന്ന ക്ഷേത്രത്തിൽ മീനാക്ഷി കുട്ടിയമ്മ ദിവസത്തിൽ രണ്ടു നേരം ദീപം തെളിയിക്കുകയും പരിസരം വൃത്തിയാക്കി സംരക്ഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ നശിച്ചു പോകുന്ന ശ്രീകോവിലിനൊപ്പം നൂറ്റാണ്ടുകളുടെ ഐതിഹ്യങ്ങളുടെ മഹിമയും ആസ്തിയും മാഞ്ഞു പോവുകയാണ്.